അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനായി Kozhikode ഉം Kannur ഉം തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. Kozhikode ഇന് തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പോയിന്റും Kannur ഇന് തൊള്ളായിരത്തി പത്തൊൻപത് പോയിന്റുമാണുള്ളത്. ഇനി പൂർത്തിയാകാനുള്ള ഏഴ് മത്സരങ്ങളുടെ പോയിന്റ് നില ചാമ്പ്യൻ ജില്ലയെ തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. എം ജി മിഥുൻ വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, ഇനി ഏഴിനങ്ങളുടെ ഫലങ്ങൾ വരാനുണ്ട് എന്നാണ് അറിയുന്നത്. ഫോട്ടോ ഫിനിഷിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൂടുതൽ സാധ്യത ആർക്കൊക്കെയാണ്, ഏതൊക്കെ ഇനങ്ങളിലാണ് ഫലം കാക്കുന്നത്?
നേരത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇനങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിലെ പോയിന്റ് അനുസരിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തി നാല് പോയിന്റുമായി Kozhikode ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ തൊട്ട് പിന്നാലെ Kannur ജില്ലയുണ്ട്, തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പോയിന്റാണുള്ളത്. ഇനി രണ്ട് മത്സരങ്ങൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടം കടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം നിലവിലെ ചാമ്പ്യന്മാരും Kannur ജില്ലയും തമ്മിൽ പുരോഗമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി രണ്ട് മത്സരങ്ങൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. അതിന്റെ ഫലങ്ങൾ വളരെ നിർണായകമാവുക ആവുകയാണ് എന്നുള്ളത് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ഈ ഒരു രണ്ട് മത്സരങ്ങളും പൂർത്തീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഈ രണ്ട് ജില്ലയിലെയും കലാപ്രതിഭകൾ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിലേതെങ്കിലും തരത്തിൽ പോയിന്റ് നില ഇരുവർക്കും തുല്യമായാൽ ഒരു പക്ഷേ രണ്ട് പോയിന്റ് മേൽക്ക് Kozhikode ജില്ലയ്ക്കുണ്ടാകും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഇനത്തിൽ Kozhikode ജില്ലയ്ക്ക് എ ഗ്രേഡ് ലഭിക്കാതെ പോയാൽ ഒരു പക്ഷേ Kannur ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു കടുത്ത
ഏതൊക്കെ ഇനങ്ങളാണെന്ന് അറിയാമോ മിഥുൻ ഇനി അറിയാനുള്ളത്?
നിലവിൽ ഇനി അറിയാനുള്ള അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിലവിലെ ഒടുവിൽ വന്ന ഫിക്ചേഴ്സ് അനുസരിച്ച് മാത്രമാണ് നമുക്ക് അതിന്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. വഞ്ചിപ്പാട്ട് അടക്കമുള്ള കാര്യങ്ങളുടെ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ശരി ശരി
അല്പസമയത്തിന് മുമ്പ് അതിന്റെ സ്കോർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇനി രണ്ട് ഫലങ്ങൾ അത് അത് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അല്പസമയത്ത് തന്നെ അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മിഥുൻ, സമാപന സമ്മേളനം നാല് മണിയാണ് നിശ്ചയിച്ചിരുന്ന സമയം. ഇനി ഏതാണ്ട് മുക്കാൽ മണിക്കൂർ മാത്രമാണ് അവശേഷിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ സമാപന സമ്മേളനം ആരംഭിക്കുമോ? നേരത്തെ മഴ ഭീഷണിയെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് ഇപ്പോഴത്തെ കാലാവസ്ഥ അവിടെ?
നിലവിൽ പ്രതികൂല കാലാവസ്ഥയൊന്നുമില്ല. ഒരു തെളിഞ്ഞ മാനം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിറഞ്ഞ സദസ്സാണ്. അതായത് ഉച്ച മുതൽ തന്നെ വലിയ രീതിയിൽ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. നാലരയ്ക്കാണ് സമാപന സമ്മേളനം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഏകദേശം ഒന്നേകാൽ മണിക്കൂറുകൾ കൂടി ബാക്കിയുണ്ട്. പക്ഷേ ആശ്രമ മൈതാനം ഫുള്ള് ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇനി നമ്മൾ നേരത്തെ രേണുക സൂചിപ്പിച്ച പോലെ ഇനി അറിയേണ്ടതായിട്ടുള്ള ഫലങ്ങൾ, അതായത് ശാസ്ത്രീയ സംഗീതം എച്ച് എസ് എസ് വിഭാഗം ഗേൾസിന്റെയും ഒപ്പം തന്നെ കഥകളി സംഗീതം എച്ച് എസ് വിഭാഗം ഗേൾസിന്റെയുമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വിവരമാണ് നമുക്ക് സംഘാടക സമിതിയിൽ നിന്ന് ലഭ്യമായിരിക്കുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളിലും കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ നിന്നും Kozhikode ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം പ്രാതിനിധ്യമുണ്ടെന്നുള്ള കാര്യം നമുക്കിത് നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും തരത്തിൽ പിന്നാക്കം Kozhikode ജില്ലയ്ക്ക് പോകേണ്ടി വന്നാൽ ഒരുപക്ഷെ Kannur ജില്ല ആ നിലവിലെ ചാമ്പ്യന്മാരിൽ നിന്നും സ്വർണ്ണക്കപ്പ് തട്ടിയെടുക്കും. അതല്ല, ഇരു ഇരുവരും എ ഗ്രേഡ്, ഇരു കുട്ടികളും ഈ ജില്ലകളിലെ കുട്ടികളും എ ഗ്രേഡ് സ്വന്തമാക്കിയാൽ രണ്ട് പോയിന്റിന്റെ മേൽക്കേ നിലവിലെ ചാമ്പ്യന്മാർക്കുണ്ട്. അങ്ങനെ വന്നാൽ ഒരിക്കൽ കൂടി കോഴിക്കോട് ചാമ്പ്യന്മാർ ആകുമെന്നുള്ള കാര്യമാണ് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അങ്ങനെ kollam ജില്ലയിൽ ആരാകും ചാമ്പ്യൻ, ആരാകും സ്വർണ്ണക്കപ്പിൽ മുത്തമിടാൻ പോവുക എന്നുള്ള ആകാംക്ഷയിലാണ് ജനങ്ങളുള്ളത്, ഒപ്പം തന്നെ കലാപ്രേമികളുള്ളത്. അതറിയാൻ ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. എന്തായാലും മത്സരങ്ങൾ പൂർത്തി ആവാ ആകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. രണ്ടേ രണ്ട് മത്സരങ്ങളുടെ ഫലമാണ് ഇനി അറിയേണ്ടത്, അതാണ് നിർണായകമാകുക. എന്തായാലും ഫോട്ടോ ഫിനിഷിലാണ് കാര്യങ്ങൾ. കോഴിക്കോട് നിലനിർത്തുമോ, കണ്ണൂർ തിരിച്ചു പിടിക്കുമോ എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാം.